ഹലോ എല്ലാ കൂട്ടുകാർക്കും കൃഷ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്ന് നാലാം ഓണാട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ വെച്ചിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. അമ്മായി വന്നിട്ടുണ്ട്. ഇത് ദേ ഏട്ടന്റെ മോള് ഇതളുട്ടിയാണ്. പിന്നെ ബേപ്പൂരിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ കേട്ടോ.
നാലാം ഓണത്തിന്റെ അന്നായിരുന്നു കേട്ടോ ഈ പരിപാടിയൊക്കെ. അപ്പോൾ ബേപ്പൂരിൽ നിന്ന് അച്ഛനും അമ്മയും ആദിയും ബിനുവേട്ടനും ജീവയും എല്ലാം കൂടെ വരിക കേട്ടോ. അവർ ബസ്സിനായിരുന്നു വന്നത്. അപ്പോൾ ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോയ്ക്ക് വന്നതായിരുന്നു കേട്ടോ.
കളർ ചെയ്തതാ.
അമ്മയൊക്കെ വന്നപ്പോൾ ദേ എനിക്കും കൃഷ്മോക്കൊക്കെ ദേ ഓണക്കോടി ഉണന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ജീവമോളും അതിന്റെ ഇടയിൽ കൂടെ മോളെ കണ്ട സന്തോഷത്തിലൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. കൃഷ്മോൾ ഇതേ അവർ വന്നപ്പോൾ ഉറങ്ങിയിരുന്നു. ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ളൂ. ഞങ്ങൾക്ക് കൊണ്ടുവന്ന കൂടുതൽ ഇതേ നിഗമോക്കും ഉണ്ടായിരുന്നു കേട്ടോ ഒരു ഓണക്കോടി. അപ്പോൾ അതൊക്കെ അവൾക്ക് കൊടുത്ത് അവൾക്കും സന്തോഷമായി.
കുഞ്ഞാട്ടാ.
യൂട്യൂബറാണ്, യൂട്യൂബർ.
ഇക്ക് വെച്ചേരാ. ഇതാ വേറെ ഉടുപ്പ്.
വിട്ടോക്ക.
ഒക്കെ ഇക്ക വെച്ചേരുന്നത്.
മാമ വിട്ടോക്ക, നമുക്ക് രസം നോക്കാം നമുക്ക്. ആ, നമുക്ക് വാങ്ങിച്ചു.
അമ്മേ, ഇതെന്താ ഡ്രസ്സുകളോ?
വായിച്ചോട്ടെ. ഓരോന്ന് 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 ഇടിച്ചോട്ടെ, ഞാൻ തിട്ടോക്കട്ടെ.
നോക്കട്ടെ, ആ ഉടുപ്പ് നോക്കട്ടെ.
ഇത് സെലക്ഷൻ ഉണ്ടോ? മോശം.
രസമുണ്ട്, നല്ല രസമുണ്ട്. അത് ഫ്ലാഷ് പോട്ട്. ആ, അത് അവിടെ വെച്ചോ. ഓള് വീഡിയോ.
കൈയിട്ട് കൈയിട്ട് കൈയിട്ട്.
ആയില്ല.
ആയില്ല ആയില്ല, പാവ ഇട്ട് നോക്കട്ടെ. ചിലപ്പോ പറ്റൂലെങ്കിൽ തിരിച്ചു കൊടുക്കണേ. പറ്റൂല ഇതൊന്നും.
അത് പറ്റി ചേച്ചി, ഞങ്ങൾക്ക് ഏകദേശം ആയിട്ടുണ്ടല്ലോ കണ്ടപ്പോ. കേട്ടെ മാമൻ, നമ്മൾ കേട്ടെ മാമൻ നോക്കട്ടെ.
വെച്ചൊക്കെ തരൂലേ? അങ്ങനെ ഇവിടെ ട്രൗസർ ഉണ്ടല്ലോ.
ഓ, ഒരു കുഴപ്പം ജീവനൊന്നുമല്ല.
പുതിയതല്ലേ?
ആ ഇട്ടാ പാവാട പോലിട്ടെടുത്തോ.
അത് ഇതിന്റെ ഉടുപ്പിന്റെ ട്രൗസർ.
ശിവ, പാവാട കുത്തിട്ടെടുക്ക്.
ആയില്ല ആയില്ല, പാടുണ്ട്.
ഏതാ പറയുന്നേ?
നോക്കട്ടെ.
എടി, അതൊക്കെ ആ വീഡിയോ.
ഇതാണ്. ആ, കേട്ടോ.
ആ, എന്നാ കാൽമ കൂടെ കേറ്റി. എന്നാ കാല് കേറ്റി.
മാമൻ പിടിക്കാം, മാമൻ പിടിക്കട്ടെ, കേറിക്കേ.
കേറി ഇറങ്ങി കേറുന്നില്ല.
മുന്നും ബേക്കുണ്ടോ നോക്കട്ടെ, മാമി നോക്കട്ടെ.
ആയിണ്ടാവും.
ഇല്ല ചേച്ചി, പിടിച്ചേ, കേറിക്കേ.
ല്ലേ?
രസം നോട്ടെ മാമൻ, നോട്ടെ രസം.
ഇതൊക്കെ അമ്മ, അമ്മ
ഇതൊക്കെ കൃഷിന്റെ ഉടുപ്പൊക്കെ.
ആ, ആയി നോട്ടെ.
ആര് കൊണ്ടുവന്നേ?
ഇനി അടുത്ത, ഇനി നമുക്ക് അടുത്തോട്ട് നോക്കാം, അടുത്തോട്ട് നോക്കാം, അടുത്തോട്ടെ.
മൂന്നെണ്ണം ഉണ്ട്, മൂന്നുടുപ്പാ. ഏത്?
കയ്യില്ല.
ഇനി ഏതാ വേണ്ടേ? വളയോ?
ഓളെ കൈ കൊടുത്തളാ.
മാമ വേറെ, മാമ വേറെ തരാം, എടുക്കാത്ത തരാം. കളിച്ചോളാം മോനെ.
ഇതാ വേറെ ഉടുപ്പ്.
ഇത് മാമ വാങ്ങിട്ടോ.
എന്നാ അവിടെ ഇരുന്നാ.
ആ, വേറെ ഉടുപ്പ്, വേറെ വേറെ തരാം.
ഇതെന്താ നാരങ്ങ?
അത് പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട് എടുത്ത് വെച്ചാണ്ട്, എടുത്ത് വെച്ചാ. എന്നാ അത് വേറെ ഊര, വേറെ ഊര, വേറെ വേറെ.
ഓക്കെ, അത് ഇവിടെ ഭയങ്കര ഇറിറ്റേഷനാ.
ആ, അത് വാങ്ങിച്ചു.
എന്ത്?
അനക്കിടാൻ പറ്റിയത് ഓ ഇട്ട് കൊടുക്കണം.
ഒന്ന്.
അയ്യോ, അതിന് കറിയൊക്കെ എന്താ മാമ ഇട്ട് കൊടുക്കും.
ആയ് സൂപ്പർ.
മറ്റേ ഇട്ടില്ല. ഇതിട്ടോ?
അത് ചിലപ്പോ ബനിയായിട്ടുണ്ടെങ്കിൽ അസ്വസ്ഥത ചെയ്യുന്നുണ്ടോ?
ഇതിട്ടെടുക്കാദ്യോ?
ഇതാ നമ്മളെ പൂമ്പാറ്റ.
കയറി നമ്മൾ കയറിക്കേ. അത് ഇങ്ങനെ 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 പോയി.
അതിനെ കറിയിക്കണ്ട പൊന്നാ.
ആമ കുത്തിത്തരാം, പൂമ്പാറ്റേനെ കുത്തിത്തരാം.
ആ മുറ്റത്തരോ.
ഉറങ്ങിയിരുന്നിട്ട്.
ഇത് അതിനെ മറിച്ചിടണം.
കൊച്ചുപൂമ്പാറ്റേ, കൊച്ചുപൂമ്പാറ്റേ. അകിച്ച ഉള്ളിൽ കയറിക്കേ, ഉള്ളിൽ കയറിക്കേ.
പാവത്തിന് വീഡിയോ എടുത്തു മറ്റേ.
ആ, അങ്ങനെ എന്നാ.
ഇത് ഉദ്ഘാടനം ചെയ്യാനൊക്കെ വിളിക്കും.
മറ്റേ ഹണി റോസ് കൊടുക്കുന്ന.
ഇപ്പൊ പൊളിക്കണ്ട, വാ ചായ കുടിക്കാം.
അല്ല, ഓള് മുടി കളർ ചെയ്തോ?
മുടി മുടി കളർ ചെയ്ത് മുടി ലെയർ സുന്ദരായി.
ഓളെ മൂടി എന്താ പറയാ, മുടി മുറിച്ചില്ലേ അത്?
ചായ കുടിക്കല്ലേ?
ആ പാന്റ്
ചായ കുടിച്ച്, ചായ കുടിച്ചിട്ട്.
കൃഷിനാണ് ഇപ്പൊ കോള്.
ഐസ് അത്
മുട്ടായി കൊടുക്കല്ലേ, മുട്ടായി കൊടുക്കണ്ട.
ആ, അതൊക്കെ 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 ചേച്ചിയെ, അതല്ല അന്ന്.
ആ, കൊടുക്കണ്ട കൊടുക്കണ്ട,
ആ ആ ആ
വേണ്ട വേണ്ട, കൊടുക്കണ്ട.
കൊടുക്കില്ല.
എന്താ ബേബിനോടാ?
ചേച്ചി, ചേച്ചി, അയച്ചോ അയച്ചോ.
ഉമ്മർത്താ ഉമ്മർത്താ.
ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ അമ്മയൊക്കെ കൊണ്ടുവന്ന ഡ്രസ്സില്ലേ ഓണക്കോടിയൊക്കെ ഒന്ന് ഇട്ട് നോക്കിയായിരുന്നു കേട്ടോ. കറക്റ്റ് പാകമായിരുന്നു കേട്ടോ അത്. എന്താ പിന്നെ കയ്യിൻ്റെ അവിടെയൊക്കെ മാത്രമേ ഷേപ്പാക്കാനുള്ളൂ. 3 ഡ്രസ്സായിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. 2 ടോപ്പും ഒരു വീട്ടിലിടാൻ വേണ്ടിയിട്ടൊരു നൈറ്റിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമായിട്ട് നല്ല ഇഷ്ടമായിരുന്നു ഈ കളറൊക്കെ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. സത്യം പറഞ്ഞാൽ പാറൂസിൻ്റെ കാര്യം ഇവർ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അവൾക്കൊരു ഉടുപ്പ് വാങ്ങാനുള്ള കാര്യം. ഒന്നാമത് അവൾ ഇവിടെ ഉണ്ടാവുന്നില്ല കാര്യം ഉറപ്പൊന്നുമില്ലല്ലോ, ഇപ്പോൾ ഓണായതുകൊണ്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ദേ ബിനുവേട്ടനും ആദ്യം കൂടെ ഇവിടെ വന്നതിന് ശേഷം വേഗം പോയിട്ട് അവൾക്കൊരു ഉടുപ്പ് വാങ്ങിക്കൊണ്ടു കേട്ടോ. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ നോക്കുകയാണ്.
ഞാൻ പോയി, ഞാൻ പോയി, ഞാൻ പോയി, ഞാൻ പോയേ,
ഓക്ക് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല ആരോടും.
ഞാൻ പോയിട്ടാ.
മാമ മാമ
അയാൾ നേരത്തെ പിന്നെ എടുത്തല്ലോ. ഇപ്പൊ ഉടുപ്പിടുമ്പോ ക്ലോസാ തോന്നുന്നുണ്ട്.
ലൂസായാലും കുഴപ്പമില്ല, നമ്മൾ ഇറുക്കായാലേ കുട്ടികളെ കണ്ടാൽ അവർക്കറിയാം.
നിഗമോളതൊക്കെ ഓനെ കറക്റ്റ് ആക്കി ഇട്ടതാ.
ആ.
ലൂസാല്ലേ?
നല്ല രസമുണ്ട്.
മാമ പോയി.
ശുണ്ടരിയായി ശുണ്ടരി.
കണ്ടപ്പോ
എല്ലാരും ഓളെ നോക്കാണേ.
ചേച്ചി
അച്ഛനും മോളും ഇങ്ങനെ കളിച്ചിട്ട് തല മുട്ടിയേക്കാ.
ആര് ഇപ്പൊ?
അച്ഛൻ എന്താ കാട്ടിയത്? ഇവിടെ തല വന്ന് അച്ഛനെ ഇവിടെ അടിച്ചു.
ഞാൻ ഡ്രസ് മാറ്റാൻ പോയേനെ. എന്റെ വാ വാ വാ
എനിക്ക് ആ ചുരിദാർ രണ്ട് ഭാഗം ഒന്നും ചെയ്യണ്ട,
ഇട്ടോക്കിനോ?
ഇപ്പൊ ഇട്ടോക്കി.
നീളം കുറയ്ക്കണ്ട, വൃത്തി
അമ്മ, അമ്മ ദേഷ്യം പിടിക്കുന്നേ. അപ്പാ അപ്പാ അപ്പാ,
കുഞ്ഞാണി ഇവിടെ അച്ഛനെ പള്ള വേണ്ട
മാമ നോക്കട്ടെ, അപ്പു നോക്കട്ടെ, നോക്കട്ടെ,
മാമ, ഞാനൊരു ഉമ്മ കൊക്കട്ടെ പറഞ്ഞതാ. ഞാനൊരു ഉമ്മ കൊക്കട്ടെ മാമ. ആ ആ
അപ്പു നോക്കട്ടെ.
താഴെ കിടത്താനാ,
ഒരേ ആ വാർത്തത്തെ ഇങ്ങനെ എടുത്തിരിക്കില്ല പോയി പോയി ഞങ്ങൾക്ക് മനസ്സിലാവും.
വാ അപ്പാ അപ്പാ, അപ്പൊ ഇവിടെ
മോളെ വാവയാ.
ഞാൻ അപ്പനും കൂടെ.
എല്ലാവരും കളിയും ചിരിയും വർത്താനമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതേ ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയായിരുന്നു. ഞങ്ങൾ കാറ്ററിംഗ് ആയിരുന്നു കേട്ടോ ഏൽപ്പിച്ചത്. ഇതിന് മുന്നേ സദ്യ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി കാറ്ററിംഗ് ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. ഒന്നാമത് കൃഷ്മോൾ ഓരോ ദിവസം ഓരോ മൂഡിലാണ് ഉണ്ടാവുക. ചിലപ്പോൾ പിന്നെ നല്ല കുട്ടിയായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും വാശി പിടിച്ച് കരയും. അപ്പോൾ പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യമൊക്കെ റിസ്ക് ആയിരിക്കും അവളെയും കൊണ്ട്. അപ്പോൾ എന്തായാലും കാറ്ററിംഗ് ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ അത്.
ശരി.
ഇങ്ങോട്ട് വലിക്കാലോ.
നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ ഇത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ഇത് നല്ല പൊരിച്ചിട്ട് ഗ്രേവിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. അധികം മെഴുക്കൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കിട്ടിയത് കൈപ്പങ്ങ അച്ചാറും പിന്നെ സർലാസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ അച്ഛനും അമ്മയും ആദിയും ബിനുവേട്ടനും ജീവയൊക്കെ ഭക്ഷണം കഴിക്കാനായിരുന്നു. അതിൻ്റെ കൂടെ ദേ ആദി കൃഷ്മോക്കും വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പപ്പടം കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് വേറൊരു രക്ഷയില്ല. പപ്പടം കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആദ്യം അത് വേണം, പിന്നെ വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഓൾക്ക് കൊടുക്കാണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവളെന്തായാലും പപ്പടം ചോദിച്ചു വാങ്ങി കേട്ടോ.
കൃഷ്ണ വേണ്ട പോലെ തിന്നോ, അച്ഛന് വേണ്ട പോലെ തിന്നോ.
അഞ്ചാണെന്നാണ് പറഞ്ഞത്.
അച്ഛൻ വേണ്ടാന്ന് കൃഷ്ണനോട്.
സാധാരണ കൃഷ്മോക്ക് ബിരിയാണിയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ പ്രാവശ്യം എന്താ അവൾ ഇരുന്നിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ, തീരെ കഴിച്ചില്ല. അതിലാ പപ്പടം കഴിച്ച് എഴുന്നേറ്റ് പോന്നു കേട്ടോ. അപ്പോൾ ദേ അമ്മ അവൾക്ക് കഞ്ഞി കൊടുക്കുക. അപ്പോൾ അവളാണെങ്കിൽ മുറ്റത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ട് നിൽക്കുക. അതിൻ്റെ പുറകെ നടന്ന് കഞ്ഞിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
കൊടുക്ക്, പപ്പടം കൊടുക്ക്.
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ
അത് അയ്യടെ പോയില്ലേ, ഇറങ്ങിയ സ്ഥലല്ലേ, അതാ അറിയാതെ.
കുട്ടി കുട്ടി കൂറുമ്പ്.
ആദ്യം ബസ്
കൃഷ്മോളെ കിട്ടോ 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 കിട്ടോ.
13 മണിക്കൂറുണ്ട് അവിടുന്ന് അങ്ങോട്ട്.
അല്ല, നിങ്ങൾ തന്നെ രണ്ടോട്ടം സൂം ചെയ്തിക്കണം.
അങ്ങനെ ഓൾമോസ്റ്റ് ഇത് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയാനായിട്ടോ. പിന്നെ അനിയൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ വന്നിട്ടാട്ടോ അച്ഛനും അമ്മയും കഴിച്ചിരുന്നത്. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ദേ ഇവിടെ ഭയങ്കര ഡാൻസും പാട്ടും കളിയൊക്കെ ആയിരുന്നു കേട്ടോ. പാട്ടിട്ട് കൊടുത്തിട്ട് മക്കൾ മൂന്നുപേരും കളിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു കേട്ടോ.
പോരാ.
ഇത്
അഖിലേക്ക് സ്ഥലം പോരാ നിങ്ങൾക്ക്.
അയ്യോ വലിക്കണ്ട.
അതാ അതാ
ആ ഇതിലെ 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 ആ
കളിക്കണ്ടേ? ആ
ഇതെല്ലാം നരേന്ദ്രമോദിയാ.
ഉള്ളള്ളേരി ഉള്ളള്ളേരി. അയ്യോ,
രണ്ട്
രണ്ട് റെസ്റ്റ്, രണ്ട് ചോര ചോര.
ആ അങ്ങനെ പൊന്തിച്ചില്ലേ?
ഒന്നേ കളിക്കണ്ട ചേച്ചി, കളിക്കണ്ട.
അടുത്ത സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, അത് കാണിച്ചു കൊടുക്കണേ.
മൂക്ക് കളിക്കണ്ടല്ലോ.
കുമാ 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 കുമാങ്ക്. കൃഷ്ണോളെ കളിക്ക്. പാവാട കളിക്കി, അപ്പൊ കളിച്ചോളൂ.
ഓള് ഡാൻസ് കളിക്കില്ല.
ഇജിവന്ന് പോണ്ട, ഇവിടെ നിന്നായി. ഓളെ ഡാൻസ് കണ്ടിട്ട് പോയത്. നല്ല സ്റ്റെപ്പ് അറിയാലോ.
ഓളെന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല.
കളിപ്പൂച്ചേ, എടാ കളിപ്പൂച്ച.
ഡാൻസും പാട്ടും കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ദേ പാറൂസ് ക്ഷീണിച്ച്. അപ്പോൾ ഓളെ ഉറക്കാൻ കൊണ്ടുപോയതാട്ടോ. ഉറങ്ങുന്നൊന്നുമില്ല, എഴുന്നേറ്റ് പോരുക കേട്ടോ. അപ്പോഴേക്കും ഇതേ ബേപ്പൂരിൽ നിന്ന് വന്നവരൊക്കെ ദേ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവരിറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ കൃഷ്മോക്ക് എന്താ ബിനുവായിട്ട് ഉമ്മ കൊടുക്കുന്നുണ്ടിട്ട് ദേ ജീവമോക്ക് പിന്നെ കുശുമ്പ് കയറിയിട്ട് അതിനില്ല കലിപ്പാട്ടത്. അപ്പം അനിയൻ ഇതേ അവരെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് മെയിൻ റോഡിലേക്ക് ആക്കാൻ പോവാ കേട്ടോ. ഇവിടുന്ന് അല്ലെങ്കിൽ ഓട്ടോ വിളിക്കണം, എന്തായാലും അവനുണ്ടല്ലോ. അപ്പോൾ എന്താ വണ്ടിയിൽ അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോവാൻ നേരത്തെ ദേ അവൻ പിന്നെ വയനാട് പോയി വന്നപ്പോൾ മാതള നാരങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കഴിക്കാമെന്ന് വിചാരിച്ച് ചെത്തിയപ്പോൾ എന്താ എല്ലാവരും വന്നിട്ട് ചെത്താന്ന് വിചാരിച്ചിട്ട് 2 ദിവസം വെച്ചതേന്ന്. അപ്പോഴേക്കും ചെറിയ വാട്ടലൊക്കെ വന്നിട്ട് ടേസ്റ്റ് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഇത്തിരിയൊക്കെ കഴിച്ചു, ബാക്കിയൊക്കെ വലിച്ചെറിഞ്ഞു. അപ്പോൾ അമ്മയും അമ്മായിയും കൂടെ അതൊക്കെ നോക്കിയിട്ട് എല്ലാവർക്കും ഇത് കൊടുത്തോണ്ട് നിൽക്കുക കേട്ടോ. മാതള നാരങ്ങ പാളിപ്പോയ സ്ഥിതിക്ക് ദേ അമ്മ കുറേ അലുവ മുറിച്ചിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആർക്കും ചായ വേണ്ടായിരുന്നു. പിന്നെ അച്ഛന് മാത്രം മതി പറഞ്ഞിട്ട് അച്ഛൻ മാത്രം കുറച്ച് കട്ടൻ കുടിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവർ പോവാൻ റെഡിയായി നിൽക്കുകയാണ് എല്ലാവരും.
അവരിറങ്ങാൻ നേരത്തെ ദേ കൃഷ്മോള് കരയാൻ തുടങ്ങിട്ടോ. അവളും പിന്നെ പോവാന്ന് പറഞ്ഞിട്ട്. ഇപ്പം ആര് ഇറങ്ങുന്ന കണ്ടാലും ഓക്കും കൂടെ പോകണം കേട്ടോ. അപ്പോൾ ഇപ്പം അനിയനും ഒന്നാമത് വണ്ടി എടുത്ത് പോവുകയാണല്ലോ. അപ്പോൾ ദേ അവളും പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ എനിക്കെന്തായാലും അങ്ങോട്ട് പോവല് ഇപ്പോൾ റോട്ടിലേക്ക് പോകുന്ന പോസിബിൾ അല്ല. അപ്പോൾ ദേ നിഗമോളെ പറഞ്ഞയച്ചതാട്ടോ കൂട്ടിന് കൊണ്ടുപോകാനും. അല്ലെങ്കിൽ തിരിച്ച് വരുമ്പോൾ അവരാക്കി വരുമ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നിഗേനെയും കൂടെ വിട്ട് അപ്പോൾ കൃഷ്മോളെയും കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞയച്ചതാട്ടോ.
അത് മതി, അത് മതി, മെല്ലെ തുറന്നാൽ മതി.
കിട്ടും.
ഞാൻ പോയിട്ടാലോ?
ആ അടുത്ത ആളും പോകണോ?
കുഞ്ഞിന് പോണോ? ഓളെ കൊണ്ടുപോയില്ല, അപ്പൊ നോക്കും പോണോ?
അമ്മ വരണ്ടേ?
ഇല്ല, ഓക്ക് ഏതേലൊക്കെ പോയാ മതി.
മാമേ, ഞങ്ങള് പോയിട്ടോ.
അമ്മേനെ നോക്ക് വേണ്ട.
അവിടുന്ന് കാണാം, ചെമ്മാട്ടിന്ന് കാണാം.
ഞാൻ പടുന്ന കാണോ? അപ്പൊ അവനോട് ചമ്മാട്ടുന്ന കാണാം.
അമ്മ വരണ്ടേ?
വേണ്ട, ഒഴിവാക്കി. അമ്മേനൊന്നും വേണ്ട. എന്താ ഊജ യാത്ര?
അങ്ങോട്ട് നോക്കി നിക്ക്. എല്ലാവർക്കും ഓണാശംസകൾ, ഹാപ്പി onam.
അങ്ങനെ നമ്മളിത് നാല് ഓണവും നല്ല ആഘോഷമാക്കി ആടിത്തിമിർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് നമ്മളത് നല്ല എൻജോയ് ചെയ്തിട്ടോ. അമ്മായിമാരും പിന്നെ ദേ ബേപ്പൂരിൽ നിന്ന് എല്ലാവരും, അച്ഛനും അമ്മയും ആദ്യം ബിനുവേട്ടനും ജീവ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരിത് ഇപ്പം അങ്ങോട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അടിപൊളിയാക്കിയിട്ട് എല്ലാം ആഘോഷമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അങ്ങനെ ഈ വർഷത്തെ നാല് ഓണവും ഇവിടെ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.